സംസ്ഥാനത്ത് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിച്ചു. യൂണിറ്റിന് പതിനാറ് പൈസയാണ് വർദ്ധിപ്പിച്ചിരിക്കുന്നത്. പിണറായി സർക്കാർ അധികാരത്തിലെത്തിയതിനു ശേഷം അഞ്ചാം തവണയാണ് വൈദ്യുതി നിരക്ക് ഉയർത്തിയിരിക്കുന്നത്. നാല് പോയിന്റ് നാല് അഞ്ച് ശതമാനത്തിന്റെ, അതായത് മുപ്പത്തേഴ് പൈസയുടെ വർധനവാണ് K S E B ആവശ്യപ്പെട്ടിരുന്നത്. പുതിയ നിരക്ക് ഡിസംബർ അഞ്ച്, അതായത് വ്യാഴാഴ്ച മുതൽ പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. നാൽപ്പത് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവരെ നിരക്ക് വർധനവ് ബാധിക്കില്ലെന്നാണ് K S E B അറിയിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ പതിനാറ് പൈസയും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് വർഷത്തിൽ പന്ത്രണ്ട് പൈസയും വർദ്ധിപ്പിക്കുമെന്നാണ് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തേഴ് സാമ്പത്തിക വർഷത്തിൽ നിരക്ക് വർദ്ധിപ്പിക്കില്ല എന്നും റിപ്പോർട്ട് വ്യക്തമാക്കുന്നുണ്ട്. യൂണിറ്റിന് വരുത്തിയ വർധനവിന് പുറമെ ഫിക്സഡ് ചാർജും ഉയർത്തിയിട്ടുണ്ട്. പ്രതിമാസം ഇരുന്നൂറ്റി അൻപത് യൂണിറ്റ് വരെ ഉപയോഗിക്കുന്നവർക്ക് അഞ്ച് രൂപ മുതൽ മുപ്പത് രൂപ വരെയും ഇരുന്നൂറ്റി അൻപത് യൂണിറ്റിന് മുകളിൽ ഉപയോഗിക്കുന്നവർക്ക് നാൽപ്പത് രൂപ മുതൽ അൻപത് രൂപ വരെയും വർദ്ധിപ്പിക്കുമെന്നാണ് റിപ്പോർട്ടുള്ളത്. ഇതിനു പുറമെ ജനുവരി മുതൽ മെയ് വരെയുള്ള കാലയളവിൽ യൂണിറ്റിന് പത്ത് പൈസ നിരക്കിൽ സമ്മർ താരിഫ് ഏർപ്പെടുത്തണമെന്ന് K S E B ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇത് റെഗുലേറ്ററി കമ്മീഷൻ അംഗീകരിച്ചിട്ടില്ല. കൃഷി ആവശ്യത്തിനുള്ള വൈദ്യുതി ഉപയോഗത്തിന് യൂണിറ്റിന് അഞ്ച് പൈസയുടെ വർധനവും വരുത്തിയിട്ടുണ്ട്. അഞ്ച് ലക്ഷം ആളുകളെയാണ് ഈ നിരക്ക് വർധനവ് ബാധിക്കുക എന്ന് വിലയിരുത്തലുണ്ട്. ഡിസംബർ അഞ്ചാം തീയതി മുതൽ ഇത് പ്രാബല്യത്തിൽ വന്നിട്ടുണ്ട്. അടുത്ത മാസം മുതൽ ബില്ലുകളിൽ ഇത് തെളിഞ്ഞു തുടങ്ങും. അടുത്ത ഏപ്രിൽ മുതൽ പന്ത്രണ്ട് പൈസ കൂടി വർദ്ധിപ്പിക്കുന്നതോടെ ഫലത്തിൽ അടുത്ത സാമ്പത്തിക വർഷം തുടങ്ങുമ്പോൾ ആകെ വർധനവ് യൂണിറ്റിന് ഇരുപത്തിയെട്ട് പൈസയുടേതാകും. വേനൽക്കാലത്ത് പ്രത്യേക താരിഫ് ഈടാക്കാനായി സമ്മർ താരിഫ് വൈദ്യുതി ബോർഡ് ആവശ്യപ്പെട്ടെങ്കിലും റെഗുലേറ്ററി കമ്മീഷൻ അത് അംഗീകരിച്ചിട്ടില്ല. വാണിജ്യ ഉപഭോക്താക്കൾക്ക് എനർജി ചാർജിലും വർധനവില്ല. പുതിയ നിരക്ക് സാധാരണക്കാരായ ജനങ്ങളെ വലക്കുമെന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.